എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയല്ലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വിജയലക്ഷ്മി ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. ഗീതു ആണെങ്കിൽ രഞ്ജുവിനെ കണ്ടുപിടിച്ചാലെന്നുള്ള ഒരു സന്ദേഹം ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഗീതു രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാം. അമ്മ, ഇന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. രഞ്ജു ഞങ്ങളുടെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനും ഗോവിന്ദേട്ടനും തമ്മിൽ ഒന്നിച്ച് കിടക്കുന്നതൊക്കെ കണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് വിജയലക്ഷ്മി ഓർത്ത് ഇവൾ എന്തൊക്കെയാ പറയണേ. പിന്നീട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണേ. രാത്രിയില് കണ്ണേട്ടന്റെ കാല് തമ്മിൽ തന്റെ കാലും തമ്മിൽ ബന്ധിപ്പിച്ചതും പിന്നീട് രഞ്ജു വന്ന് കാണും, രഞ്ജു മുറിയിലേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് വിജയലക്ഷ്മി പറഞ്ഞു, അതെ ഇതിനെക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കണ്ടെന്ന് പറയാം, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാന്ന് പറയാം. അതെന്താ അമ്മ അങ്ങനെ രഞ്ജു അകത്ത് കേട്ടോണ്ട് നിൽക്കുക എന്നുള്ള കാര്യം വിജയലക്ഷ്മിക്ക് അറിയാലോ. അവളൊരിക്കലും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവളീ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഗീതുവിന് അറിയില്ലോ രഞ്ജു അകത്തുണ്ടെന്നുള്ള കാര്യം. അതെ, എനിക്ക് ആ വരുണിനെ കുറിച്ചൊക്കെ അറിയണേ, അതിനെക്കുറിച്ച് എന്തായി, ആ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കണം. അതോ അതിന്റെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്കറിയാലോ. ഇപ്പൊ രാധികാമ്മ വേണ്ടേ അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഉണ്ണാവ്രതം അനുഷ്ഠിച്ചിരിക്കുന്നേ അറിയാലോ. ആ വരുണിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള പുറപ്പാടാ അതൊക്കെ. കണ്ണേട്ടൻ കുറച്ചു ദിവസം കഴിയുമ്പോഴത്തേനും കണ്ണേട്ടൻ ദേഷ്യമൊക്കെ അങ്ങോട്ട് മാറും. പിന്നീട് അമ്മ പറയുന്ന അനുസരിക്കും. നേരെ തിരിച്ച് വരുണേട്ടനെ വീണ്ടും അറക്കിലേക്ക് തന്നെ കയറ്റും. ഇതൊക്കെ ഇനി സംഭവിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയണം. അല്ല അമ്മ, എനിക്ക് ഇപ്പോഴും ദാഹിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറയാം. അതിനെന്താ നീ ഇവിടെ നിന്നോ, ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാന്ന് പറയാം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞ്, ഞാൻ പോയി എടുത്തോളാം, എനിക്ക് എടുക്കാൻ അറിയാന്ന് പറയണം. ഗീതു അതല്ല, ഞാൻ പോയി എടുത്തു തരാന്നൊക്കെ പറയണം. വേണ്ടാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഹാളിൽ ചെന്ന് ആ ജഗ്ഗങ്ങ് എടുത്തു കഴിയുമ്പോഴത്തേനും തന്നെ ജഗ്ഗിനകത്ത് വെള്ളമില്ല. ഈ സമയത്ത് രഞ്ജു ഹാളിൽ നിന്ന് പതുക്കെ മാറിയായിരുന്നു. വെള്ളമില്ല വിഷു, ഇതിനകത്ത് വെള്ളമില്ല. ഇവിടെ എന്താ അമ്മയ്ക്ക് പണി, ഇച്ചിരി വെള്ളമൊക്കെ ഇങ്ങ് എടുത്തു വെച്ചുകൂടെ, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാന്ന് പറയണേ. അന്ന് ഇങ്ങോട്ട് ഞാൻ പോയി എടുത്തോണ്ട് വരാം. വേണ്ടമ്മ ഞാൻ എടുത്തോളാം. അപ്പൊ അടുക്കളയിലേക്കാണ് ഈ സമയത്ത് രഞ്ജു ചെല്ലുന്നേ. വെള്ളം എടുക്കണേ അടുക്കളയിൽ പോണല്ലോ. ദൈവമേ, ഇനിയിപ്പൊ അടുക്കളയിലേക്ക് അങ്ങ് കാണാണ് രഞ്ജു പോയേക്കുന്ന പണി പാളി. ഇവളങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് രഞ്ജുവിനെ കണ്ട അതോടുകൂടി തീർന്നു. താൻ രഞ്ജുവായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ഇവള് സംശയിക്കും. പിന്നെ ഇവള് സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ എന്തേലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ജീവിതങ്ങളാ തകരുന്നേ. അത് ചിന്തിക്കാൻ പോലും ഗീതുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഗീതുവിനല്ല, സോറി, വിജയലക്ഷ്മി കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഗീതു പറഞ്ഞു ഞാൻ എടുക്കാന്ന് പറയണം. വിജയലക്ഷ്മി മാക്സിമം തടയാൻ ശ്രമിച്ചെങ്കിലും ഗീതു അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ഗീതു അകത്തേക്ക് കയറി ചെന്ന് ഗീതു ഒരു നിമിഷം ഇങ്ങനെ അങ്ങോട്ട് നിൽക്കി അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. പെട്ടെന്ന് വിജയലക്ഷ്മിനെ വിളിക്കണം, അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. എന്താ മോളെ, എന്താ ഇങ്ങോട്ട് വന്നേ? ഓഹോ, അപ്പൊ അമ്മ ഇതായിരുന്നില്ല ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിരുന്നല്ലേ. ആ കൊള്ളാം, നല്ല കഥയായി. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിലോ ഇതെങ്ങാനും കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നോ? ഒരിക്കലും ഇല്ലാന്ന് പറയത്. ഈ കാഴ്ചയൊന്നും കാണാൻ എനിക്ക് പറ്റില്ലായിരുന്നു പറയണം. രഞ്ജുവിനെ കണ്ടു, ഇന്നത്തോടു കൂടി തീർന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്നൊരു അവസ്ഥയായിപ്പോയി വിജയലക്ഷ്മിക്ക്. വിജയലക്ഷ്മി പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് നോക്കുന്നു പോലില്ല, രഞ്ജുവിന്റെ മുഖത്തേക്കാ നോക്കുന്നത്. അമ്മ ഇതങ്ങോട്ട് നോക്കാൻ പറയണേ. എന്താ മോളെ, അമ്മ നോക്കിയെന്ന് പറയണം. നോക്കി കഴിയുമ്പത്തേന് തന്നെ അടുക്കളയുടെ കതക് തുറന്നിട്ടേക്കുവാ.
അപ്പൊ അമ്മ ഈ അടുക്കള കഥമൊക്കെ തുറന്നിട്ടിട്ടാണ് അമ്മ ഈ പുറത്തേക്ക് പോകുന്നത്. അമ്മയ്ക്കിപ്പോ ഒരു കാര്യത്തിലൊരു നോട്ടമില്ലല്ലേ? ആരെങ്കിലും കള്ളന്മാർ ആരെങ്കിലും കയറി വന്നായിരുന്നെങ്കിലോ? ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നോണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റിയത് എന്ന് ചോദിക്കണം. ഓ, സമാധാനമായി. രഞ്ജു ആ വഴിക്ക് അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ ഒന്ന് പറഞ്ഞു വിട്ടാലൊരു സമാധാനമേ ഉള്ളൂ. പിന്നീട് കാണിക്കുന്നതിന് രഞ്ജു ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അജാസ് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അജാസ് പെട്ടെന്ന് രഞ്ജുവിനെ കണ്ടു. ഇതവളല്ലേ ഗോവിന്ദ് സാറിന്റെ ഫ്രണ്ടാന്നും പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നവള്? അവൾക്ക് എന്താ ഈ വീട്ടിൽ കാര്യം? എന്താ ഇവളിവിടെ കിടന്ന് പമ്മി കളിക്കുന്നത്? ഓ, ഗീതുമാമിനെ കാണാതെ പമ്മി നിൽക്കുന്നതായിരിക്കും. അവർക്കെന്താ ഇവരുമായിട്ടുള്ള ബന്ധം? വിജയലക്ഷ്മി മാഡമായിട്ട് ഇവർക്ക് എന്തോ ഒരു ബന്ധമുണ്ടല്ലോ. ഒരു കാരണവശാലും അത് ഗീതുമാഡം അറിയരുത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ഇവര് പമ്മി കളിക്കുന്നത്. ഇപ്പൊ തന്നെ ചെന്ന് സത്യങ്ങളൊക്കെ അങ്ങ് പുറത്തു കൊണ്ടുവന്നാലോ? അല്ല വേണ്ട, സമയം കിട്ടും, സാവകാശം കിട്ടും. ഇവരാരാ എന്താന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. ഇവർക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ട്. ഒരു പക്ഷേ വിജയലക്ഷ്മി മാഡത്തിന്റെ ശിങ്കടിയാന്ന് തോന്നുന്നേ ഇവിടെ. ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കുന്ന വിജയലക്ഷ്മി മാഡമാന്ന് തോന്നുന്നേ. അങ്ങനെ എന്താണെങ്കിലും ഗീതുവിനെ തകർക്കാനായിരിക്കും ഇവരുടെ ശ്രമം, സ്നേഹം അഭിനയിച്ച്. അതൊരു കാരണവശാലും ഈ അജാസ് നടത്തി കൊടുക്കില്ല. ഈ അജാസ് ആരെന്ന് അവരറിയാൻ പോകുന്നുള്ളൂ, അജാസ് പറയണം. പിന്നീട് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഗീതു, ശരി മാഡം എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചോണ്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേന് വിജയലക്ഷ്മി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗീതു വന്ന് കാറ് കയറി പോരുവാണ്. അപ്പൊ തന്നെ അജാസിന് മുഖം കണ്ടു ചോദിച്ചു, അല്ലേക്കാ എന്ത് പറ്റി? ഇക്കാടെ മുഖത്ത് വല്ലാത്തൊരു കനത്ത ഭാവം. ഞാൻ അങ്ങോട്ട് പോയപ്പോ ഇത് ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്തെങ്കിലും സംഭവം ഉണ്ടായോ? കാണാൻ പാടില്ലാത്ത വല്ല കാഴ്ചയും കണ്ടു എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അജാസ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, കാണാൻ പാടില്ലാത്ത കാഴ്ചയൊന്നും കണ്ടില്ല എന്നാണ്. പിന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്നോട് കള്ളത്തരം പറയാൻ നോക്കണ്ട, ഇക്കയുടെ മനസ്സെനിക്കിപ്പോ വായിക്കാൻ പറ്റുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് അജാസ് പറഞ്ഞു, അതെ ഞാൻ അവിടെ ഒരാളെ കണ്ടെന്ന് പറയണം, കാണാൻ പാടില്ലാത്ത ഒരാളെ. എവിടെ? അമ്മയുടെ അടുത്ത്, വീടിൻ്റെ അടുത്ത്. അതെ അവിടെ തന്നെ കണ്ടെന്ന് പറയണം. പക്ഷെ എനിക്ക് അവരാൻ തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം എന്ന് പറയണം. ഞാൻ അവിടെ ഒരു സ്ത്രീയെ കണ്ടായിരുന്നു പറയാ. അവിടെ സ്ത്രീയെയോ? വേറെ ആരെ കാണാനായിട്ടാ? ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. അല്ല, ഗോവിന്ദന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണവിടെയില്ലേ, ഒരു രഞ്ജു, അവളെ ഞാൻ അവിടെ കണ്ടേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗീതു ഒരു നിമിഷം ഞെട്ടി. എന്താ അജാസിക്ക പറയണേ? അജാസിക്കയ്ക്ക് തെറ്റിപ്പോയതായിരിക്കുന്നതാണ്. അല്ല ഗീതുമം, ശരിക്കുള്ള കാര്യം കണ്ടത്. അവിടെ ഞാൻ കണ്ട രഞ്ജുവിനെ തന്നെയാ. എനിക്ക് കണ്ണിനൊരു കുഴപ്പമില്ലെന്ന് പറയണ. ഗീതു ശരിക്കും കണ്ടാണോ? ശരിക്കും കണ്ടതാന്ന് പറയണ. പിന്നെന്താ എന്നോട് അപ്പ പറയാതിരുന്നേ? അല്ല, ഒരു പക്ഷെ അത് പെങ്ങൾ അറിയണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അത് ഒളിച്ചു വെച്ച മാമ ഒളിച്ചു വെച്ചേന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെ അവര് തമ്മിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ? ഏയ് അങ്ങനെ ഞാൻ വഴിയില്ല, ഞാൻ ഇപ്പോഴും അമ്മയെന്ന് തന്നെ വിളിക്കുന്നേ, ആ അമ്മ എന്നെ ചതിക്കില്ല എന്ന് പറയണം. അങ്ങനെ അത് അധികമായിട്ടങ്ങ് വിശ്വസിക്കാൻ വരട്ടെ. അമ്മയെന്ന് വിളിച്ചെന്ന് കരുതിയിട്ട് അമ്മയുടെ സ്നേഹം തരണമെന്നൊന്നുമില്ല.
എല്ലാരും ചതിക്കുന്ന ഇന്നത്തെ കാലത്ത്. ശരിക്കും നമ്മളുടെ മുമ്പിൽ സ്നേഹം അഭിനയിക്കും, പക്ഷെ അവരുടെ ഉള്ളിൽ നമ്മളോട് ഒരു തരിമ്പ് പോലും സ്നേഹം കാണത്തില്ലായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, ശരിയാ ഇക്ക പറഞ്ഞത്, ചിലപ്പോ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മൾ അമിതമായിട്ട് സ്നേഹിക്കും, തിരിച്ച് നമ്മളോട് സ്നേഹമായിരിക്കും നമ്മൾ കരുതും, പക്ഷെ നമ്മളോട് ഒരു ഇറ്റ സ്നേഹം കാണത്തില്ല എന്ന് പറയണം. പിന്നീട് ഗീതുവിൻ്റെ ഉള്ളിൽ സംശയമായി, അവർ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം കാണുമോ താൻ അറിയാത്തെ? ഒരു പക്ഷെ ഇതിനു മുമ്പ് താൻ രഞ്ജുവിനെ കുറിച്ച് ചോദിച്ചാണ് മാമനോട്, പക്ഷെ അന്നൊന്നും ഒരു സത്യങ്ങളും തുറന്നു പറഞ്ഞില്ല, അറിയില്ല എന്നാ പറഞ്ഞത്. ഒന്നുകൂടെ വിളിച്ചു നോക്കിയാലോ എന്നോർത്തോണ്ട് ഗീതു നേരെ വിജയലക്ഷ്മിനെ വിളിക്കുമായിരുന്നു. ഈ സമയത്ത് വിജയലക്ഷ്മിയും രഞ്ജുവോട് പറഞ്ഞു, രഞ്ജു നീ ഇങ്ങോട്ട് വാ, ഇനി അറക്കൽ കുടുംബത്തിൽ നിൽക്കണ്ട, അവിടെ നിന്ന് എന്താ സംഭവിക്കുന്ന അറിയാലോ, സത്യങ്ങളൊക്കെ ഒരു പക്ഷേ രാധികാമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവരില്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് പറയാണ്. ഇല്ലാതാക്കണോ ഇല്ലാതായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ അടുത്ത് തന്നെ ഞാൻ താമസിക്കില്ല. എന്നെ ധ്യാനം എന്നെ അടുത്തുനിന്ന് അകറ്റി നിങ്ങൾ ഒറ്റ ഒരുത്തിയാ. എൻ്റെ ഗോവിന്ദേട്ടനുണ്ടല്ലോ, എൻ്റെ ഗോവിന്ദേട്ടന് എനിക്ക് അവനെ കാണിച്ചു തരും, ഞങ്ങൾ രണ്ടും ഒന്നിച്ച് ജീവിക്കും, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ജീവിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ എന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനായിപ്പോയി വിജയലക്ഷ്മിക്ക്. മോളെ, നീ കരുതുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ, നിങ്ങൾ ഇനിയിപ്പോ കൂടുതൽ കരുതൊന്നും വേണ്ട, ഞാൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല, പറയുന്ന നിങ്ങൾ അനുസരിച്ചാൽ മതി. ഇനി എൻ്റെ ഏറ്റവും വലിയ ശത്രു നിങ്ങളായിരിക്കും എന്ന് പറയാണ്. നിങ്ങൾ മാത്രമല്ല, അവളുണ്ടല്ലോ ആ ഗീതു, അവളും എൻ്റെ ശത്രു തന്നെ ആയിരിക്കും എന്ന് പറയാം. ഈ സമയത്താണ് വിജയലക്ഷ്മിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ ഗീതുവാ ഫോൺ എടുത്ത്, എന്താ മോളെ എന്താ വിളിച്ചെന്ന് ചോദിക്കണം. അല്ലമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാ, ആ രഞ്ജുവിനെ അമ്മയ്ക്ക് നേരത്തെ അറിയാമെന്ന് ചോദിക്കുവാണ്. എന്താ മോളെ അങ്ങനെ ചോദിച്ചേ? ഞാൻ പറയുന്നതിന് സത്യം മാത്രമേ പറയുള്ളൂ, രഞ്ജുവിനെ അറിയാവോ ഇല്ലയോ? അതിപ്പോ അങ്ങനെ ചോദിച്ചാ, ഇല്ല മോളെ എനിക്കറിയില്ല എന്ന് പറയാ. സത്യമാണല്ലോ പറഞ്ഞേ, പിന്നെ നാളെ ഒരു ദിവസം അറിയാന്ന് വരരുത്, ഞാൻ അമ്മേനെ വിശ്വസിക്കുക, ഞാൻ അമ്മേന്ന് തന്നെ വിളിച്ചിരിക്കുന്നേ, അറിയാലോ ഇത്രയും നാളും ആ അമ്മേന്ന് വിളിച്ചു കഴിയുമ്പോ ഞാൻ അത്രയ്ക്ക് വിശ്വാസ സ്നേഹം ഉള്ളതുകൊണ്ടാ വിളിച്ചേ, എന്റെ ആ വിശ്വാസത്തെ അമ്മയോട് തകർക്കരുതെന്ന് പറയാ. ഇല്ല മോളെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുവാണ്. അവളാ വിളിച്ചില്ലേ, എനിക്കറിയായിരുന്നു അവള് വിളിക്കുന്നുള്ള കാര്യം. പെട്ടെന്ന് രഞ്ജു പറയണം, എന്നെ അജാസ് കണ്ടായിരുന്നു പറയാ. ഒരു നിമിഷം വിജയലക്ഷ്മി ഞെട്ടിപ്പോയി. എന്നിട്ട് നീ എന്താ മുൻപേ അത് പറയായിരുന്നേ? അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. അതിപ്പോ ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഗീതു സത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നടക്കും. നമ്മൾ രണ്ടിലുള്ള ബന്ധം ഗീതു കണ്ടുപിടിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു വെള്ളടി വെട്ടി പോലെ അവസ്ഥയായിപ്പോയി വിജയലക്ഷ്മിക്ക്. വിജയലക്ഷ്മി ആകെപ്പാടെ എന്ത് ചെയ്യണം നടത്തിയാലും നിൽക്കുവാണ്. ഈ സമയത്ത് രഞ്ജു അങ്ങോട്ട് പോവാണ്. പിന്നീട് വിജയലക്ഷ്മി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ നീ ആയിട്ടൊരു വഴി കാണിച്ചു തരണം. ധ്യാന്റെ കാര്യത്തിൽ തന്നെയാണെങ്കിലും ഞാൻ അവളെ അകറ്റിയെന്ന് ഓർത്തായിരിക്കുന്നേ. ധ്യാൻ എന്തുകൊണ്ടാണ് അവളെ ഉപേക്ഷിച്ച് പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് എന്നെ ഇഷ്ടപ്പെടും, എന്നോടുള്ള ഈ വെറുപ്പല്ല അവളുടെ മാറും. പക്ഷെ എനിക്കതിപ്പോ അവളോട് പറയാൻ പറ്റില്ല, എനിക്കെന്നല്ല ഗോവിന്ദനും പറയാൻ പറ്റില്ല. ഞങ്ങളത് മറച്ചു വെച്ചിരിക്കുന്ന അവൾക്ക് വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പൊ ഇതിനിടയ്ക്ക് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട്, എന്തോ വലിയൊരു അസുഖങ്ങളൊക്കെ ഉണ്ട് രഞ്ജുവിന്. പിന്നീട് കാണിക്കുന്നത് നേരെ നമ്മുടെ രാധികാമ്മയും വരുണും ഗോവിന്ദന്റെ അടുത്തേക്ക് വരുമായിരുന്നു. എങ്ങനെയും വരുണിനെ അകത്ത് കയറ്റിയാലേ പറ്റുള്ളൂ. പിന്നീട് വരുൺ പറഞ്ഞിട്ട്, വരുൺ വന്നിട്ട് ഗോവിന്ദൻ പറയാ, അതെ ഗോവിന്ദേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറയാം. അല്ല, നിനക്ക് അബദ്ധം പറ്റിയെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ അത് ചെറിയ അബദ്ധമൊന്നുമല്ലോ, നീ അറിഞ്ഞുകൊണ്ട് പറ്റിച്ച അബദ്ധമല്ലേന്ന് ചോദിക്കാണ്. നിനക്ക് പണത്തിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നു, നീ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. അല്ല, നിനക്ക് പണം ആവശ്യമുണ്ട് ഇവിടെ ചോദിച്ചിട്ട് എടുക്കാൻ മേലേന്ന് ചോദിക്കണം. അല്ല ഗോവിന്ദേട്ടാ, പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഇപ്പൊ എന്തിനും ഏതിനും അവളുണ്ടല്ലോ ഗീതു, ഗീതുവിന്റെ സൈൻ വേണം. അവള് വന്നേ പിന്നെ എനിക്കൊന്നിനും ഒരു സ്വാതന്ത്ര്യമില്ല, എനിക്ക് എന്റേതായ ചെലവുകളില്ലേ, അതിന്റെ പൈസ വേണ്ടേ, അതിനൊക്കെ ഞാൻ ആരോട് പോയി ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തേ, വെറുതെ ഗോവിന്ദേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ അങ്ങനെ ആ ഒരു കള്ളച്ചെക്ക് എഴുതിയിട്ട് അങ്ങനെ എൻ്റെ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്ന് പറയണം. ശരി ശരി, ഇതൊക്കെ നിനക്ക് മുമ്പ് എന്നോട് പറയുമായിരുന്നു, അന്ന് എനിക്ക് കുഴപ്പമില്ലായിരുന്നു പറയാം. ഈ സമയത്ത് രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വരുണിനെ കേറ്റു കേറ്റായിരിക്കോ കണ്ണാ നിന്റെ ഇഷ്ടം, പക്ഷെ ഇനി അവനെ കേറുന്നുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞിട്ട് കേറിയാൽ മതി, ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ലെന്ന് ഇവനിവന്റെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നിട്ട് സത്യം ചെയ്ത് പറയണമെന്ന് പറയണം. ഇത് കേട്ട് ഒരു നിമിഷം വരുൺ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. രാധികാമ്മയുടെ പുതിയ കുതന്ത്രം വരുന്നത്, അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോടെ നിർത്തുന്നു. നന്ദി.